പ്രതിഭയുടെ നിറകുടമായ താരങ്ങൾക്ക് തങ്ങളുടെ പ്രതിഭയുടെ മാറ്റ് തെളിയിക്കാൻ അധികം സമയമൊന്നും വേണ്ട. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോർച്ചുഗീസ് താരം തിയാഗോ എന്ന പറങ്കി പോരാളിയുടെ കാര്യവും അതുപോലെ തന്നെയാണ്. അവന്റെ പ്രതിഭയുടെ മിന്നലാട്ടങ്ങൾ ഏതാനും നിമിഷത്തെ ചില മിന്നിമറയലുകൾ കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ബോധ്യപ്പെട്ടു. ഇന്നലത്തെ മത്സരത്തിൽ വളരെ കുറച്ച് മിനിറ്റുകൾ മാത്രമേ ഈ പറങ്കി പോരാളിക്ക് കളത്തിലിറങ്ങാൻ കഴിഞ്ഞിട്ടുള്ളായിരുന്നെങ്കിൽ പോലും ആ നിമിഷം കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയം കവർന്നെടുക്കാൻ ആ മനുഷ്യന് കഴിഞ്ഞു. കളിയുടെ അന്ത്യയാമങ്ങളിൽ ടീമിന് കിട്ടിയ ഒരു ഫ്രീ കിക്ക് വളരെ മനോഹരമായിട്ട് പ്രതിരോധ മതിലിനെയും ഗോൾ കീപ്പറെയും മറികടന്ന് ഗോൾ വലയുടെ മകുടത്തിലേക്ക് അയാൾക്ക് എത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ പോലും ചെറിയൊരു ഡിപ്പ് കാരണം ക്രോസ് ബാറിൽ ഇടിച്ചത് പുറത്തേക്ക് തെറിക്കുകയായിരുന്നു. എത്ര മനോഹരമായിട്ടായിരുന്നു അയാൾ ആ ഫ്രീ കിക്ക് കൺവേർട്ട് ചെയ്തത്. ന്യൂയും ലോണയും ഒക്കെ നമ്മുടെ ഫ്രീ കിക്കുകൾ നഷ്ടപ്പെടുത്തുമ്പോൾ ആ ഒരു മേഖലയിലും തനിക്ക് എല്ലാം കഴിയും എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള പ്രകടനമായിരുന്നു ഈ പറങ്കി പോരാളിയിൽ നിന്ന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്ന സീസണിൽ ഒരു അസറ്റായി മാറും എന്ന് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതേ വിശ്വാസം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാലയ്ക്കുമുള്ളത്. മത്സരത്തിന് ശേഷം നടന്ന പോസ്റ്റ് മാച്ച് ടോക്കിൽ അദ്ദേഹം അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. തിയാഗോയെ സംബന്ധിച്ചിടത്തോളം അവന്റെ റിക്കവറിയിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. പരിശീലനത്തിനിടയിൽ അവന് ചെറിയ മസിൽ പെയിൻ അനുഭവപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവനെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടുത്താതിരുന്നത്. എന്നിരുന്നാലും അവന് ഗെയിം ടൈം നൽകുക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യമായിരുന്നു. കളിയുടെ ഡൈയിങ് മൊമെന്റിലെത്തിയപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് അവനെ ഇറക്കി. ആ സമയം കൊണ്ട് തന്നെ അവൻ തന്റെ ക്ലാസും കാലിബറും പ്രൂവ് ചെയ്തിട്ടുണ്ട്. അവന്റെ കപ്പാസിറ്റിയും കഴിവും മെന്റാലിറ്റിയും എല്ലാം വരാൻ പോകുന്ന സീസണിൽ വളരെ വലിയ മുതൽക്കൂട്ടാവും എന്ന് മത്സരത്തിന് ശേഷം കാറ്റാല പറഞ്ഞപ്പോൾ അത് കണ്ടനുഭവിച്ചറിഞ്ഞ തന്നെ അറിഞ്ഞതിന്റെ തന്നെ നിർവൃതിയിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും. കാറ്റാല ഈ സീസണിൽ തിളങ്ങും, തിളങ്ങിയിരിക്കും. അത് ആ മനുഷ്യന്റെ ചെറിയ ചില നിമിഷങ്ങളിലെ മിന്നലാട്ടങ്ങൾ കൊണ്ട് തന്നെ, ഏതാനും മിനിറ്റുകൾ കൊണ്ട് തന്നെ ആരാധകരെ കൺവിൻസ് ചെയ്യാൻ തിയാഗോ എന്ന പറങ്കി പോരാളിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം അവൻ വന്ന മണ്ണും അവൻ അടവ് പഠിച്ച കളരിയും നമുക്കേറെ പരിചിതമാണ്, അനുഭവമുള്ളതാണ്. അവിടെ നിന്ന് വരുന്നവരുടെ ഉള്ളിൽ തീയുണ്ടായിരിക്കുമെന്ന്.